നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കുന്ന സമയത്ത് എല്ലാ രാഷ്ട്രീയ മുന്നണികളും തങ്ങളുടെ സ്ഥാനാർത്ഥികളെ ആരൊക്കെയായിരിക്കണം എന്നുള്ള കാര്യത്തിൽ കൃത്യമായ രീതിയിലുള്ള കണക്കുകൂട്ടലുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. ഓരോരോ മണ്ഡലങ്ങളിലും ഏതൊക്കെ സ്ഥാനാർത്ഥികൾ നിന്നു കഴിഞ്ഞാൽ ഏതെല്ലാം മണ്ഡലം തങ്ങൾക്ക് കീഴിൽ കൊണ്ടുവരാൻ പറ്റും, തങ്ങൾക്ക് അവിടെ ജയിക്കാൻ സാധിക്കും എന്നുള്ള കണക്ക് കൂട്ടലുകൾ നടന്നുകൊണ്ടിരിക്കുന്നു. രാഷ്ട്രീയ ചാണക്യ തന്ത്രങ്ങൾ മെനഞ്ഞുകൊണ്ടിരിക്കുന്നു. കാര്യങ്ങൾ ഇങ്ങനെ പുരോഗമിക്കുന്നതിനിടയിൽ കേരളത്തിൽ ബി ജെ പി ഏറെ ദൂരം മുന്നോട്ട് പോയിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ എടുത്തു പറയത്തക്കതായ വിശേഷങ്ങൾ. കേരളത്തിലെ അഞ്ചോ ആറോ മണ്ഡലങ്ങളിൽ ബി ജെ പി സ്ഥാനാർത്ഥികളെ അനൗദ്യോഗികമായി തന്നെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. പല സ്ഥാനാർത്ഥികളും അവരവരുടെ മണ്ഡലങ്ങളിൽ പ്രവർത്തനങ്ങൾ നടന്നു കഴിഞ്ഞു. ഇതിലേറെ മുന്നോട്ട് പോയിരിക്കുന്നത് തൃശ്ശൂരിലാണ്. തൃശ്ശൂരിൽ സുരേഷ് ഗോപി തന്നെയായിരിക്കും ഇക്കുറിയും ബി ജെ പിയുടെ ലോക്സഭാ സ്ഥാനാർത്ഥി എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പിച്ചു കഴിഞ്ഞു. സുരേഷ് ഗോപി മണ്ഡലത്തിൽ തന്റെ പര്യടനം പോലും ആരംഭിച്ചു കഴിഞ്ഞു എന്നുള്ളതാണ് വസ്തുത. എന്നാൽ കഴിഞ്ഞ അഞ്ചു വർഷങ്ങളായി സുരേഷ് ഗോപി തൃശ്ശൂരിൽ തന്നെയുണ്ട്. തന്റെ മണ്ഡലം തൃശ്ശൂർ തന്നെയാണ്, തന്റെ പ്രവൃത്തിപഥം തൃശ്ശൂർ തന്നെയാണ്. തൃശ്ശൂർ ഞാനിങ് എടുക്കുക എന്ന് പറഞ്ഞുകൊണ്ട് സുരേഷ് ഗോപി തൃശ്ശൂരിന്റെ മണ്ണിൽ ഇപ്പോൾ സ്വന്തമായ ഓഫീസ് തുറന്നുകൊണ്ട് കഴിഞ്ഞ അഞ്ചു വർഷങ്ങളിൽ കൃത്യമായി തന്നെ തൃശ്ശൂരിന്റെ ദൈനംദിന ജീവിതങ്ങളിലും വികസന പ്രവർത്തനങ്ങളിലും സുരേഷ് ഗോപി ഇടപെട്ടുകൊണ്ടിരിക്കുന്നു. സുരേഷ് ഗോപിയുടെ ക്രിയാത്മകമായ സക്രിയമായ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. തൃശ്ശൂരിന്റെ ചെറുതും വലുതുമായ വികസനോന്മുഖമായ കാര്യങ്ങളിൽ സുരേഷ് ഗോപി തന്റെ ക്രിയാത്മകമായ നിർദ്ദേശങ്ങളുമായി ഇടപെട്ടുകൊണ്ടിരിക്കുന്നു. കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് കേസുമായി ബന്ധപ്പെട്ട് നടന്ന സി പി എമ്മിന്റെ ചില നേതാക്കളുടെ നേതൃത്വത്തിൽ കരുവന്നൂർ സഹകരണ ബാങ്കിൽ നടന്ന തട്ടിപ്പിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് അവിടെ ആയിരം കോടി രൂപയുടെ അധികം ക്രമക്കേടുകൾ നടന്നു എന്ന് പറയപ്പെടുന്ന അക്കാര്യത്തിൽ സുരേഷ് ഗോപി തന്റെ നിലപാടുകളുമായി കൃത്യമായി രംഗത്തെത്തിയിട്ടുണ്ടായിരുന്നു. അവിടെ കരുവന്നൂരിൽ പണം നഷ്ടപ്പെട്ട പലർക്കും തന്റെ സ്വകാര്യ സമ്പാദ്യത്തിൽ നിന്ന് പോലും സുരേഷ് ഗോപി ചികിത്സയ്ക്ക് ആവശ്യമായ പണം നൽകുകയുണ്ടായി. മാത്രമല്ല, കരുവന്നൂർ ബാങ്കിന്റെ മുൻപിൽ നിന്നും തൃശൂർ കോർപ്പറേഷൻ ഓഫീസ് വരെ ഏതാണ്ട് പത്തൊൻപത് കിലോമീറ്റർ ദൂരം നീളുന്ന ആ വഴി മുഴുവൻ സുരേഷ് ഗോപി പദയാത്രയായി നടന്നു തീർക്കുകയുണ്ടായി. പൊരുവെയിലത്തും മഴയത്തുമായിരുന്നു സുരേഷ് ഗോപിയുടെ ഈ പദസഞ്ചലനം നടന്നത്. സുരേഷ് ഗോപിക്ക് പിന്തുണയർപ്പിച്ചുകൊണ്ട് പതിനായിരക്കണക്കിന് ആളുകളാണ് അന്ന് സുരേഷ് ഗോപിക്കൊപ്പം ഈ പദയാത്രയിൽ പങ്കുചേർന്നത് എന്ന് തന്നെയാണ് എടുത്തു പറയേണ്ട വസ്തുത. രണ്ടായിരത്തി പത്തൊമ്പതിൽ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശ്ശൂരിൽ നിന്ന് സുരേഷ് ഗോപി ഏതാണ്ട് രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി മൂവായിരത്തിലധികം വോട്ടുകളാണ് നേടിയിരുന്നത്. എന്നാൽ ഇക്കുറി അത് ഏതാണ്ട് നാല് ലക്ഷം വോട്ടിനടുത്തേക്ക് മാറും എന്ന് തന്നെയാണ് കണക്ക് കൂട്ടുന്നത്. ഇതിന് കൃത്യമായി ഇത്ര ധൈര്യത്തോടു കൂടി ഇവർ പറയാൻ കാരണം തൃശ്ശൂരിൽ സാക്ഷാൽ നരേന്ദ്രമോദി സുരേഷ് ഗോപിക്ക് വേണ്ടി എത്തുന്നു, അഥവാ സുരേഷ് ഗോപിയെ ജയിപ്പിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി സാക്ഷാൽ നരേന്ദ്രമോദി തൃശ്ശൂരിലേക്ക് എത്തുന്നു എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന ഏറ്റവും പുതിയ വിവരം. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി രണ്ടാം തീയതിയായിരിക്കും നരേന്ദ്രമോദി തൃശ്ശൂരിലെത്തുക എന്നുള്ളതാണ് ഇതുവരെ അറിയുന്ന വാർത്തകൾ. പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്നും രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി രണ്ടാം തീയതി തൃശ്ശൂരിൽ പരിപാടിയുണ്ട് എന്നുള്ള രീതിയിൽ തന്നെയാണ് അറിയിപ്പ് നൽകിയിരിക്കുന്നത്. തൃശ്ശൂർ ജില്ലാ ബി ജെ പി നേതൃത്വത്തിന്റെ ഉത്തരവാദിത്വത്തിൽ തന്നെയാണ് ഇപ്പോൾ നരേന്ദ്രമോദിയെ തൃശ്ശൂരിൽ കൊണ്ടുവരിക.
ഏത് വിധേനയും ഇക്കുറി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂർ ബി ജെ പി കൈയടക്കിയിരിക്കും, സുരേഷ് ഗോപി തൃശൂരിൽ നിന്ന് വിജയിച്ചിരിക്കും, വൻപിച്ച ഭൂരിപക്ഷത്തിന് വിജയിച്ചിരിക്കും എന്ന് തന്നെയാണ് ഇപ്പോൾ തൃശൂർ നിവാസികളായ നിഷ്പക്ഷമതികളും പറയുന്നത്. എന്തായാലും ഈ തെരഞ്ഞെടുപ്പിൽ സുരേഷ് ഗോപിക്ക് നാല് ലക്ഷം വോട്ടിനടുത്ത് തന്നെ കിട്ടാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ് പറയുന്നത്. അഥവാ ആ നാല് ലക്ഷം വോട്ട് എന്ന് പറയുന്നത് മിക്കവാറും തൃശൂരിന്റെ ജനഹൃദയങ്ങളെ തൊട്ടറിഞ്ഞ സുരേഷ് ഗോപിക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയ അംഗീകാരമായിരിക്കും എന്നുകൂടി തന്നെ എടുത്തു പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നരേന്ദ്രമോദി കൊച്ചിയിൽ വന്ന അവസരത്തിൽ, കേരളത്തിൽ വന്ന അവസരത്തിൽ എറണാകുളത്ത് യുവം എന്ന പരിപാടി സംഘടിപ്പിക്കുകയുണ്ടായി. ഏതാണ്ട് ഒരു ലക്ഷത്തിലധികം യുവതി യുവാക്കളെ പങ്കെടുപ്പിച്ചുകൊണ്ട് തന്നെയാണ് നരേന്ദ്രമോദി എറണാകുളത്ത് യുവം എന്ന പരിപാടിയെ അഭിസംബോധന ചെയ്തത്. യുവം എന്ന ആ പരിപാടിയിലൂടെ രാജ്യത്തെ യുവാക്കളുടെ പൾസ് എന്താണെന്ന് മനസ്സിലാക്കുവാൻ വേണ്ടി നരേന്ദ്രമോദിക്ക് സാധിച്ചു എന്നുള്ളതാണ് അന്ന് എടുത്തു പറയപ്പെട്ട, ഏറെ ചർച്ച ചെയ്യപ്പെട്ട വിഷയം. ഏതാണ്ട് ഒരു ലക്ഷത്തിലധികം യുവതി യുവാക്കളാണ് അന്ന് യുവം പരിപാടിയിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നരേന്ദ്രമോദിയെ കേൾക്കുവാൻ വേണ്ടി എറണാകുളത്തേക്ക് ഒഴുകിയെത്തിയത് എന്നുള്ളതാണ് ഏറെ അതിശയകരമായ കാര്യം. എന്നും യുവാക്കളുടെ മനസ്സറിഞ്ഞുകൊണ്ട് യുവാക്കളുടെ ഇന്ത്യയെ കെട്ടിപ്പടുക്കുവാൻ വേണ്ടി ശ്രമിച്ചിട്ടുള്ള പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇപ്പോൾ തൃശ്ശൂരിലെത്തുന്നത് മറ്റൊരു ലക്ഷ്യവുമായി തന്നെയാണ്. തൃശ്ശൂരിൽ രണ്ട് ലക്ഷം സ്ത്രീകളെ സംഘടിപ്പിച്ചുകൊണ്ട് നാരി ശക്തി എന്ന ഒരു പരിപാടിയാണ് പ്രധാനമന്ത്രി അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിക്കാൻ പോകുന്നത് എന്നാണ് തൃശ്ശൂരിലെ ജില്ലാ ബി ജെ പി നേതൃത്വങ്ങൾ ഇപ്പോൾ വ്യക്തമാക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ജനുവരി രണ്ടാം തീയതി രണ്ട് ലക്ഷത്തിലധികം വരുന്ന സ്ത്രീകളെ, യുവതികളെ സാക്ഷി നിർത്തിക്കൊണ്ട് നാരി എന്ന പരിപാടിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തൃശൂരിൽ തൃശൂരിലെ ജനങ്ങളെ അഭിസംബോധന ചെയ്യും എന്ന് തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇതിലൂടെ തൃശൂരിന്റെ ജനതയിലേക്ക് സുരേഷ് ഗോപി എന്ന വികാരം പൂർണ്ണമായി തന്നെ എത്തിക്കുക എന്നുള്ളത് കൂടി തന്നെയാണ് നരേന്ദ്രമോദിയുടെ ഈ വരവിന്റെ ഉദ്ദേശം. മിക്കവാറും സ്ത്രീജനങ്ങളെല്ലാവരും തന്നെ സുരേഷ് ഗോപി എന്ന ഒരു മനുഷ്യസ്നേഹിയെ ഇഷ്ടപ്പെടുന്നു എന്നുള്ളതാണ് ഇതുവരെ പുറത്തു വരുന്ന വാർത്തകൾ. ഒരു സിനിമാ നടൻ എന്നതിലുപരിയായി അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയക്കാരൻ എന്നതിലുപരിയായി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് തൻ്റെതായ പങ്ക് വഹിച്ചുകൊണ്ട് താൻ അധ്വാനിച്ച് കിട്ടുന്ന തൻ്റെ സ്വകാര്യ സമ്പാദ്യത്തിൽ നിന്ന് നല്ലൊരു തുക തൻ്റെ ജനങ്ങൾക്ക് വേണ്ടി ചിലവഴിക്കുന്ന ഇതുപോലെയുള്ള ഒരു പൊതുപ്രവർത്തകനെയാണ്, വിദ്യാസമ്പന്നനായ, സംസ്കാര സമ്പന്നനായ, നാടിനു വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യണം എന്ന് താല്പര്യമുള്ള, വികസനോന്മുഖമായ കാര്യങ്ങളിൽ കൃത്യമായ നിലപാടുകളുള്ള, ദീർഘവീക്ഷണമുള്ള, സർവോപരി നിസ്വാർത്ഥനായ, അഴിമതി രഹിതനായ, കറകളഞ്ഞ സംശുദ്ധമായ വ്യക്തിത്വത്തിനുടമയായ ഇത്തരം ഒരു സാമാജികനെയാണ് അല്ലെങ്കിൽ ഒരു പൊതുപ്രവർത്തകനെയാണ് തങ്ങൾ തേടുന്നത് എന്നുള്ളതാണ് ഇപ്പോൾ തൃശൂർ നിവാസികളും പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇക്കുറി രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂരിൽ സുരേഷ് ഗോപി തന്റെ വിജയം ഉറപ്പിക്കും എന്ന് തന്നെയാണ് പറയപ്പെടുന്നത്. ഏതായാലും കഴിഞ്ഞ തവണ സുരേഷ് ഗോപിക്ക് കിട്ടിയ രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി മൂവായിരത്തിൽ ശിഷ്ടം എന്ന വോട്ട് ഈ പ്രാവശ്യം സുരേഷ് ഗോപി ഞെട്ടിക്കുന്ന ഭൂരിപക്ഷത്തോടുകൂടി പാർലമെന്റിലേക്ക് തെരഞ്ഞെടുക്കപ്പെടും എന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകരും ചൂണ്ടിക്കാണിക്കുന്നത്. എന്തായാലും സുരേഷ് ഗോപിയുടെ വിജയം ഉറപ്പിക്കുവാൻ വേണ്ടി സാക്ഷാൽ നരേന്ദ്രമോദി തന്നെ പറന്നെത്തുന്നു.
ലോക നേതാക്കളിൽ ഏറ്റവും നിലവാരത്തിൽ നിൽക്കുന്ന അല്ലെങ്കിൽ ഏറ്റവും അത്യുന്നതനായ അഭ്യുന്നതിയിൽ നിൽക്കുന്ന ഒരു നേതാവെന്ന രീതിയിൽ ലോക മാധ്യമങ്ങൾ പോലും വിശേഷിപ്പിച്ചിട്ടുള്ള അത്രത്തോളം വ്യക്തിത്വവും വ്യക്തിപ്രഭാവമുള്ള നരേന്ദ്രമോദിയാണ് ഇപ്പോൾ സുരേഷ് ഗോപിക്ക് വേണ്ടി ഉറപ്പിക്കുവാൻ വേണ്ടി തൃശ്ശൂരിലേക്ക് എത്തുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി രണ്ടാം തീയതി നാരീ ശക്തി എന്ന പരിപാടിയെ അഭിസംബോധന ചെയ്തുകൊണ്ട് നരേന്ദ്രമോദി തൃശ്ശൂരിൽ സംസാരിക്കുന്നതോടുകൂടി സുരേഷ് ഗോപി എന്ന രാഷ്ട്രീയ നായകന്റെ ഉദയം തന്നെയായിരിക്കും. സുരേഷ് ഗോപി എന്ന രാഷ്ട്രീയ നായകൻ വൻപിച്ച ഭൂരിപക്ഷത്തോടുകൂടി രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശ്ശൂരിൽ നിന്നും വിജയ് ശ്രീലാളിതനായി പാർലമെന്റിലേക്ക് എത്തും എന്ന് തന്നെയാണ് ഇപ്പോൾ ബി ജെ പി നേതൃത്വം കണക്കുകൂട്ടുന്നത്. തൃശ്ശൂരിലെ നിഷ്പക്ഷമതികളായ ജനങ്ങളും കണക്ക് കൂട്ടുന്നത്. രാഷ്ട്രീയ എതിരാളികൾ പോലും തൃശ്ശൂരിൽ സുരേഷ് ഗോപി ജയിക്കും എന്നുള്ള ഒരു നിഗമനത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. അത്തരം ചില അഭ്യൂഹങ്ങൾ തന്നെയാണ് അത്തരം കേന്ദ്രങ്ങളിൽ നിന്ന് അറിയുവാൻ കഴിയുന്നതും. എന്തായാലും കഴിഞ്ഞ അഞ്ചു വർഷങ്ങളായി സുരേഷ് ഗോപി തൃശ്ശൂരിൽ നിരന്തരമായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. ജനസാമാന്യത്തിന് നടുവിലേക്ക് ഇറങ്ങി നിന്നുകൊണ്ട് തന്നെ തൃശ്ശൂരിലെ ജനങ്ങളുടെ ചെറുതും വലുതുമായ പ്രശ്നങ്ങളെ പഠിച്ചുകൊണ്ട് താൻ അവർക്കിടയിൽ ഒരാളാണ്, തന്നാൽ കഴിയുന്നത്ര രീതിയിൽ തൃശ്ശൂരിന്റെ വികസനത്തിനും തൃശ്ശൂരിന്റെ നാട്ടുകാരുടെ സർവതോന്മുഖമായ ജീവിതത്തിനും വികസനമുണ്ടായിരിക്കണം, അല്ലെങ്കിൽ അവർക്ക് നല്ലൊരു ജീവിതം ഉണ്ടാവണം എന്ന് കരുതിക്കൂട്ടി തന്നെയാണ് സുരേഷ് ഗോപി നിസ്വാർത്ഥതയോടെ തൃശ്ശൂരിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. കഴിഞ്ഞ അഞ്ചു വർഷങ്ങളിലായി തൃശ്ശൂരിൽ സുരേഷ് ഗോപി നടത്തിക്കൊണ്ടിരിക്കുന്ന ഇത്തരം പ്രവർത്തനങ്ങൾക്ക് ഇക്കുറി എന്തായാലും തൃശ്ശൂർ നിവാസികൾ സുരേഷ് ഗോപിക്ക് അതിന്റെ നന്ദിയും കടപ്പാടും രേഖപ്പെടുത്തും. അദ്ദേഹത്തെ വൻപിച്ച ഭൂരിപക്ഷത്തോടുകൂടി പാർലമെന്റിലേക്ക് പറഞ്ഞയക്കും എന്ന് തന്നെയാണ് ബി ജെ പി നേതൃത്വങ്ങളുടെ കണക്കുകൂട്ടൽ. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി രണ്ടാം തീയതി നരേന്ദ്രമോദി തൃശ്ശൂരിലെത്തുന്നതോടുകൂടി സുരേഷ് ഗോപിയുടെ വിജയം സുനിശ്ചിതമായി തീരും എന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് ബി ജെ പി നേതൃത്വം.